നന്നായി വാ, നന്നായി വാ.
നന്നായി വാ.
ടാറ്റാ, സൂക്ഷിച്ചിരിക്കണം. അയ്യോ, സൂക്ഷിച്ചു പോയിട്ട് വരാമേ. ആവശ്യമില്ലേ വിളിക്കണേ, ഞങ്ങൾ വിളിക്കണം, ഞങ്ങൾ വിളിക്കാം.
ഞങ്ങൾ പോയിട്ട് 13-ാം തീയതി വരാമേ.
ഇനി ഒറ്റയ്ക്കല്ലേ?
13-ാം തീയതി നമ്മൾ വരുന്നത്, ബാംഗ്ലൂർ പോവാ എല്ലാവരും കൂടെ. എല്ലാവരും ബാംഗ്ലൂർ പോവാ.
പോയിട്ട് വരാം അമ്മച്ചി. ടാറ്റാ. ടാറ്റാ.
Okay, bye bye
Tata.
bye bye.
നന്നായിട്ട് വരണം.
ആ അമ്മമ്മച്ചിയും കരയുവാ.
Okay. ആദ്യത്തെ പാലം ക്രോസ് ചെയ്യാൻ പോവുകയാണ്.
അയ്യോ, നമ്മൾ എങ്ങോട്ടേക്ക് പോകുന്നതെന്ന് പറഞ്ഞില്ല.
ആ, എവിടെ പോന്നേ?
ഞങ്ങളിപ്പോ ഞങ്ങളുടെ വെക്കേഷൻ സ്റ്റാർട്ട് ആക്കിയത് കാരണം ഞങ്ങൾ എല്ലാവരും കൂടി കോളേജ് സ്റ്റാർട്ട് ചെയ്തത് കാരണം ഞങ്ങളെല്ലാവരും കൂടി ബാംഗ്ലൂർ പോവാണ് ഗായ്സ്.
സ്റ്റാർട്ട് ആക്കിയോ? ആര് ആര് സ്റ്റാർട്ട് ആക്കി? പറ.
പറ.
ഇപ്പം 3:45 ആയിട്ടുണ്ട്. നമ്മളൊരു 3:30 ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. നമ്മള് കുമ്മളി വഴിയാണ് പോകുന്നത്. ഈ ട്രിപ്പ് അടിപൊളിയാകട്ടെ എന്ന് ഞങ്ങൾ തന്നെ ഞങ്ങളെ ആശംസിപ്പിക്കുന്നു.
ഓക്കെ, അപ്പൊ അന്താക്ഷരി കളിക്കാൻ പോവാണ്. ആരൊക്കെയാണ് ടീം?
ഞാനും സന്ദീപേട്ടനും എന്റെ ഭർത്താവും.
ഓക്കെ.
ഞാനും സനൂപേട്ടനും എന്റെ ഭർത്താവും.
ഓക്കെ, അപ്പൊ ആദ്യത്തെ അക്ഷരം എന്തുവാ?
മാ.
മാ. അത് ആരാ ഇത് മാത്രം ഒന്ന്?
മാ, നിങ്ങള് കാരണവന്മാര് തുടങ്ങിക്കോ, മൂത്തവര്.
കാരണവന്മാര്, മുതുക്കന്മാര്, കിളവന്മാരും കിളവനും കിളവിയും.
ആ.
എന്നാ പിടിച്ച ഞങ്ങളെ പിടി. പാടാം.
പാട്ട്.
മായാണ് മന്ദാരച്ചെപ്പുണ്ടോ പാടാം.
ആ.
1 2 3 സ്റ്റാർട്ട്. മന്ദാരച്ചെപ്പുണ്ടോ മാണിക്ക കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, പൊന്നും തേനും വയമ്പുമുണ്ടോ വാനം പാടിതൻ തൂവലുണ്ടോ, ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു.
മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, പൊന്നും തേനും വയമ്പുമുണ്ടോ, വാനം പാടിതൻ തൂവലുണ്ടോ, ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു.
പാ.
പാ പാ വെച്ച് അറിയാവുന്ന ഒരു പാട്ട് പാട്.
പറയാതെ
അറിയാതെ നീ പോയതല്ലേ, മറുവാക്കു മിണ്ടാഞ്ഞതല്ലേ, ഒരു നോക്കു കാണാതെ നീ പോയതല്ലേ, ദൂരേക്കു നീ മാഞ്ഞതല്ലേ, സഖിയേ നീ കാണുന്നുവോ എൻ മിഴികൾ നിറയും നൊമ്പരം, എന്നും ഓർക്കുന്നുവോ വീണ്ടും ഓർക്കുന്നുവോ അന്നു നാം തങ്ങളിൽ രാവ് എന്നും ഓർക്കുന്നു ഞാൻ, വീണ്ടും
ഇത് കഴിയില്ലേ? കുറേ നേരമായല്ലോ.
വീണ്ടും ഓർക്കുന്നു ഞാൻ.
ഓർക്കുന്നു ഞാൻ.
അതെ, പാട്ട് ഫുള്ളല്ല കേട്ടോ പാടണ്ടേ.
അതെ, പാട്ട് പാടാൻ മനസ്സറിഞ്ഞ.
ഞാൻ ഇറങ്ങുവാണ്. ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ കുമളിയൊക്കെ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുവായിരിക്കും.
അതെ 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 അതെ.
അതെ അതെ അതെ.
ഇത്
കോടാമഞ്ഞിൻ ഓഹോയ് താഴ്വര
ഓഹോ. ഓഹോയ്.
ഓഹോയ്.
എന്താ വീഡിയോ എടുത്തോണ്ടിരിക്കുവാണോ?
രക്കടമ്പ് പൂക്കുമ്പോൾ.
തന്നന്ന തനന്ന.
താനന്നാ താനന്നാ.
ഉള്ളിലല്ലേ?
ഇതാണ് അമ്പലം.
ആ, അതാണ്, ഇതാണ് അമ്പലം.
കാണിക്കണ്ട നിങ്ങൾ, ഞങ്ങൾ കണ്ടു.
ഈ പൊട്ടൻ അയ്യോ ഒക്കെ എടുക്കുന്നത്.
പള്ളി ഇതാണ്, വാവരുപള്ളി.
ഇതല്ലേ, നമുക്കൊക്കെ കേറാലോ?
നിങ്ങൾക്ക് പറ്റത്തില്ല.
ഏ?
നമ്മള്
ആ, അപ്പൊ അത് മുസ്ലിമില് ഗേൾസിന് കേറാൻ പാടില്ലാത്തോണ്ട്.
ഇവിടെ വേറെ പള്ളിയുണ്ട്.
അതുകൊണ്ട്
നിങ്ങൾക്ക് കേറാവോ?
പക്ഷെ നമ്മൾ ഹിന്ദുക്കൾക്ക് കേറാൻ പാടില്ലേ?
പറ്റത്തില്ല.
നമ്മള് ഇതിനകത്ത് നിന്നൊരു സാധനം എടുക്കാൻ പോവുകയാണ് ഗായ്സ്. നമ്മൾ വിചാരിക്കും ഇതാണ്, അല്ല,
ഇത് കുക്കറാണെന്ന്, പക്ഷേ ഈ കുക്കറിനുള്ളിൽ
ഒരു സംഭവമുണ്ട്.
ഒരു പാത്രം കൂടെ ഉണ്ടായിരുന്നു.
അതിനകത്താണ് മെയിനായിട്ടുള്ള സാധനം.
പൊന്നമ്മ പോയി വണ്ടി കയറി. പൊന്നമ്മ.
അയ്യോ, അയ്യോ.
അതിലുള്ളതെന്ന് പറഞ്ഞാൽ ഇത് കട്ട് ചെയ്യാൻ വല്ലതും ഉണ്ടോ?
തണുപ്പുണ്ടായിരുന്നു.
ആ, കട്ട് ചെയ്യാനുണ്ടല്ലേ. ഇത് അമ്മയ്ക്ക് അമ്മയുടെ കൂട്ടുകാരൻ കൊണ്ട് കൊടുത്ത കേക്കാണ്.
അമ്മയ്ക്ക് കൂട്ടുകാരൻ കൊടുത്ത കേക്ക് നമ്മുടെ മക്കൾ നമ്മൾ തിന്നുന്നു.
ചോദിച്ചത് ഞാനാകട്ടോ, എനിക്ക് ഇച്ചിരിയൊക്കെ തരാം.
ഡ്രൈവറിനും തരാം. ദേ കണ്ണാടി പൊട്ടിയിരിക്കുന്നു. അയ്യോ,
കല്യാണ.
അല്ല, കണ്ണാടി.
കണ്ണാടി പൊട്ടിയിരിക്കുന്നു വണ്ടിയുടെ.
ഓ, ഫോണിലൊക്കെ ഇട്ടിട്ടുണ്ട്.
ഓ, അത് സീനാണേ.
അവിടെ വഴിയുണ്ടോ? ഉം. ഉം.
ആക്രാന്തം കാരണം ബ്ലോഗ് എടുക്കുന്ന കാര്യമൊക്കെ മറന്നു.
അവിടെ.
സനുവേട്ട പറ.
ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.